എല്ലാം അങ്ങേ മഹത്വത്തിനാ, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനെ, തിരുനാമമുയർന്നിടട്ടെ.
ജീവിതത്തിൽ വളർച്ച അല്ലെങ്കിൽ അഭിവൃദ്ധി ആഗ്രഹിക്കാത്തവർ ആരും തന്നെയില്ല എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ മക്കളുടെ വളർച്ച നാം ആഗ്രഹിക്കുന്നു. അവർ ശാരീരികമായും മാനസികമായും വളരുവാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നാം ഒരുക്കി കൊടുക്കാറുണ്ടല്ലോ. പഠനത്തിലും അഭിവൃദ്ധി ആഗ്രഹിക്കുന്നു. ഉയർന്ന റാങ്കിലുള്ള ജോലി എല്ലാവരും ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. സർക്കാർ ജോലിക്കാരും പൊതുമേഖലാ ജോലിക്കാരും ശമ്പള വർധന ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പരി ആവശ്യപ്പെടുന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക നിലവാരം ഉയർന്നതാകുവാൻ സർക്കാർ പദ്ധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ചെറുകിട സമ്പാദ്യ പദ്ധതിയിലൂടെ സാമ്പത്തിക വളർച്ച ഓരോരുത്തരും കൈവരിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ വിവിധ നിലകളിൽ ഭൗതികമായ അഭിവൃദ്ധിക്ക് വേണ്ടി മനുഷ്യർ ആഗ്രഹിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ദൈവം ഓരോ മനുഷ്യരെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്. സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ദൈവം ഇച്ഛിക്കുന്നു എന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നു. അതായത് ഭൗതികമായ പുരോഗതിയേക്കാൾ ആത്മീയ നിലവാരത്തിലുള്ള പുരോഗതി ദൈവം ആഗ്രഹിക്കുന്നു. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. തീത്തോസ് രണ്ടിൽ പതിനൊന്ന്. മനുഷ്യൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ദൈവം സമ്പൂർണമായ പദ്ധതി ഒരുക്കി. വചനമാകുന്ന ദൈവം മനുഷ്യാവതാരമെടുത്ത് ഈ ഭൂമിയിൽ സകല മനുഷ്യരുടെയും പാപത്തിൻ്റെ പരിഹാരം തൻ്റെ മരണത്തിലൂടെ സാധിപ്പിച്ചു. ഈ പാപപരിഹാര ബലിയിൽ വിശ്വാസമർപ്പിക്കുന്നവർക്ക് ആത്മരക്ഷ സൗജന്യമായി ലഭിക്കുന്നു. തുടർന്ന് അവർ ആത്മീയ വളർച്ച പ്രാപിക്കേണ്ടതാണ്. അതിനുവേണ്ടി വചനം ദൈവം നൽകി. രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിക്കണമെന്ന് പത്രോസ് ശ്ലീഹ പ്രസ്താവിച്ചു. ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഈ വളർച്ച പ്രാപിക്കേണ്ടതാണ്. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരുവാൻ വചനം സഹായകമാണ്. ഒരു വ്യക്തി ആത്മരക്ഷ പ്രാപിക്കുമ്പോൾ ദൈവസ്നേഹത്താൽ ഹൃദയം നിറയപ്പെടുന്നു. സ്നേഹത്തിൽ വളർച്ച പ്രാപിക്കുമ്പോൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട് കഴിയും. ദൈവത്തോടുള്ള വിശ്വാസത്തിൽ വളർച്ച പ്രാപിക്കുമ്പോൾ ദൈവിക ഗുണങ്ങളായ സൗമ്യത, താഴ്മ, വിശ്വസ്തത, ദയ, പരോപകാരം തുടങ്ങിയ ഗുണവിശേഷങ്ങൾ ജീവിതത്തിൽ പ്രകടമാകുവാൻ ഇടയായിത്തീരും. അങ്ങനെ സമൂഹത്തിൽ നല്ല മാതൃകകളായി ജീവിക്കുവാൻ നമുക്ക് കഴിയും. ദൈവകൃപയിൽ ആശ്രയിച്ച് ആത്മീയ പക്വത പാലിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അതിനായി സർവശക്തനായ ദൈവം ഓരോരുത്തർക്കും കൃപ നൽകുമാറാകട്ടെ. God bless you.
നിന്റെ പൊന്നുനാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനാ.